കൊല്ലം അഞ്ചലിൽ സർക്കാർ സ്കൂളിൽ കുട്ടികൾ കൊണ്ടുവന്ന ബോഡി സ്പ്രേ ശരീരത്ത് അടിച്ചതിനെ തുടർന്ന് നിരവധി കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യവും ശ്വാസം മുട്ടുമുണ്ടായതിനെ തുടർന്ന് സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Anchal East Government Higher Secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെയാണ് ശ്വാസം മുട്ടും ഛർദിയും ഉണ്ടായതിനെ തുടർന്ന് അഞ്ചലിലെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്.
ഇതെടുത്ത് സ്പ്രേ എടുത്തിട്ട് ആദ്യം കാണിച്ച്, അങ്ങനെ വേറൊരാളുടെ കയ്യിൽ കൊടുത്തിട്ട് അവനടിച്ച്, അവന്റെ ദേഹത്തടിച്ച്, പിന്നെ ക്ലാസ് മൊത്തം അടിച്ച്. പിന്നെ നമ്മൾ പറഞ്ഞു അടിക്കല്ലേന്ന്, അപ്പം നമ്മുടെ ദേഹത്തും കൊണ്ടുവന്നടിച്ച്. വെളിയിലോട്ടിറങ്ങിയിട്ട് ക്ലാസ്സിൽ മൊത്തം അവരടിച്ച്. നമ്മൾ താഴെ ടീച്ചറിനോട് ചെന്ന് പറഞ്ഞിട്ടും ക്ലാസ്സിൽ മൊത്തം അപ്പം അടിച്ച്. ടീച്ചർ വന്ന് കയറിയപ്പോൾ ഭയങ്കര സ്മെല്ലായിരുന്നു.
നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ തന്നെയാണോ അതോ?
ആ, ഞങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്.
നിങ്ങൾ എത്രാം ക്ലാസ്സിലെയാണ്?
ഒമ്പത് സി.
ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി ക്ലാസ്സിലെത്തിയ ആൺകുട്ടികൾ ശരീരത്തടിക്കുന്ന സ്പ്രേ ക്ലാസ്സിലും പെൺകുട്ടികളുടെ ശരീരത്തും അടിക്കുകയായിരുന്നു.
എന്ത്, ഞങ്ങൾ ക്ലാസ്സിൽ ഒരാൾ സ്പ്രേ കൊണ്ടുവന്നു.
ആ.
കയറി വന്നപ്പം ഇവന്മാർക്ക് ഭയങ്കര സ്മെല്ല്. അപ്പം ഞാൻ എന്റെ അടുത്തിരുന്ന കൊച്ചിനോട് പറഞ്ഞു, എന്തുവാ എന്തുവാ എനിക്ക് ഈ സ്മെല്ല് ഇഷ്ടപ്പെട്ടില്ല, ഇത് നമ്മുടെ ക്ലാസ്സിലുള്ളതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴാണെങ്കിൽ ആ ക്ലാസ്സിൽ കയറി നോക്കിയപ്പോൾ പറഞ്ഞ് എല്ലാത്തിന്റെ ഒരാളുടെ കയ്യിൽ സ്പ്രേ ഇരിക്കുന്നു. അപ്പോഴാണെങ്കിൽ കുറേ കുറച്ച് പേരാണെങ്കിൽ ബാക്കിൽ ഇരുന്നവർ ആ സ്പ്രേ മേടിച്ച് ദേഹത്ത് അടിക്കുകയൊക്കെ സ്വന്തമായിട്ട് അടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എടുത്തിട്ട് അടിച്ച് ആ സ്പ്രേ മൊത്തം ക്ലാസ്സിൽ മൊത്തം ആയി. അങ്ങനെയാണ് ഒരുത്തൻ എന്തോ ഒരാൾ കൊണ്ടുവന്ന് ദേഹത്ത് അടിച്ചു തന്നു സ്പ്രേ. അങ്ങനെ ആ മണം ശ്വസിച്ചപ്പം ഇങ്ങനെ വയ്യാതായി.
തോനെ പേർക്കുണ്ടായോ അങ്ങനെ?
തോനെ കുറച്ച് ക്ലാസ്സിങ്ങനെ സ്പ്രേ അതിന്റെ മണം കേട്ട് എല്ലാവർക്കും വയ്യാതൊക്കെ ആയായിരുന്നു.
തുടർന്ന് ഒൻപതോളം കുട്ടികൾക്ക് ശ്വാസം മുട്ടും ഛർദിയും ഉണ്ടായതിനെ തുടർന്ന് അധ്യാപകർ കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എട്ട് പെൺകുട്ടികളും ഒരാൺകുട്ടിയുമാണ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.